已全部取出，已全部取出。
എല്ലാ ദിവസത്തെ വ്ളോഗിലും പാക്കേജ് കളക്ട് ചെയ്യാൻ പോകണം, പാക്കേജ് കളക്ട് ചെയ്യാൻ പോകുമെന്ന് പറയുന്നത്. പക്ഷേ അതെങ്ങനെ എടുക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ഓരോ പ്രൊഡക്റ്റിനും ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള നമ്പർ ഓർഡർ ചെയ്തതിന് ശേഷം നമ്മുടെ ഫോണിൽ വരുന്നതാണ്. ആ നമ്പർ അനുസരിച്ച് വേണം നമ്മൾ സാധനം ഇതുപോലെ അടക്കി വെച്ചേക്കുന്ന റാക്കറ്റിൽ നിന്ന് കണ്ടുപിടിക്കാൻ. നമുക്കിത് നമ്മുടെ ഫസ്റ്റത്തെ ഐറ്റം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. എഗെയിൻ നമ്മൾ അടുത്ത നമ്പർ നോക്കി നമ്മൾ അടുത്ത സാധനം പോയി കണ്ടുപിടിക്കണം. അപ്പോൾ അടുത്ത സാധനം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഓരോന്നും പോയി പോയി കണ്ടുപിടിച്ച് പിടിച്ച് കളക്ട് ചെയ്തതിന് ശേഷം നേരെ ഈ മെഷീൻ്റെ അങ്ങോട്ടേക്ക് വരിക. നമ്മുടെ ഈ പ്രൊഡക്റ്റ് മുകളിലെ ബാർകോഡ് സ്കാൻ ചെയ്യുക, പോവുക. സിമ്പിൾ. നമ്മൾ ജസ്റ്റ് കറക്റ്റായിട്ട് ഇത് വെച്ച് സ്കാൻ ആവണ്ടോന്ന് മാത്രം നോക്കിയാൽ മതി. ചില സമയത്ത് പാക്കേജ് നമുക്ക് 2-3 ഷോപ്പുകളിലായിട്ടായിരിക്കും വരിക. അപ്പോൾ ആദ്യം കണ്ട ഷോപ്പിൽ നമ്മൾ വന്ന സാധനങ്ങളെല്ലാം അവിടെ ഉള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേ നമ്മൾ രണ്ടാമത്തെ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെയും പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല, എല്ലാം ആ ഷോപ്പിലെ പോലെ തന്നെ സെയിം. പാക്കേജ് കണ്ടുപിടിക്കുക, സ്കാൻ ചെയ്യുക, പോവുക.